നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് നമ്മൾ രണ്ട് താരങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗംഭീരമായ കയ്യടികളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ഭാവനയും അതോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ അനു സിതാരയും സ്നേഹത്തോടുകൂടി തന്നെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഭാവനയും കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സുന്ദരിയായി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ട്രിനിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് കടന്നു വരാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കാൻ സ്നേഹ ബാക്ക് സൈഡിലേക്ക് നിൽക്കാം. അതോടൊപ്പം തന്നെ ഇതിന്റെ സാരഥികളൊക്കെ ഇവിടെ തന്നെയുണ്ട്. മാനേജിംഗ് ഡയറക്ടേഴ്സ് ഉണ്ട്. അവർക്കൊരു വലിയ നന്ദി അറിയിക്കുകയാണ്. ഇത്ര മനോഹരമായ ഒരു വേദി സജ്ജീകരിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരെയും ഇവിടെ എത്തിച്ചേർത്തതിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഡയറക്ടേഴ്സിനെയും മാനേജിംഗ് പാർട്ട്നേഴ്സിനും ഒക്കെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഡേവിഡ്, ഏഞ്ചലോ, ആന്റണി ആൻഡ് ആൽബർട്ട്, ഇത്രയും പേരും ഒന്ന് സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് വരാൻ. ഞങ്ങളുടെ ഡയറക്ടേഴ്സാണ്. അവരുടെ ഒരു സ്നേഹം പരസ്പരം മനസ്സിലാക്കലൊക്കെ തന്നെയാണ് 39 വർഷത്തെ ഇതൊരു വളർച്ച എന്ന് പറയുന്നത്. ആ വളർച്ചയാണ് ഇന്നത്തെ ഒരു ദിവസം.
പാലക്കാട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം നിറഞ്ഞ നമസ്കാരം. സന്തോഷമുണ്ട് ട്രിനിറ്റി ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഭാവന ചേച്ചിയുടെ കൂടെ ഇവിടെ വരാൻ സാധിച്ചതിൽ. ഇത് ട്രിനിറ്റി ഗോൾഡിന്റെ മൂന്നാമത്തെ ഷോറൂമാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഇനിയും ഒരുപാട് ഷോറൂമുകൾ ഇവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കട്ടെ, വലിയ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ് എല്ലാവർക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കുറെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എല്ലാവരും കയറി ഇവിടുത്തെ ഗോൾഡും ഒക്കെ നോക്കുക. ഒരുപാട് നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ ട്രിനിറ്റി ഗോൾഡിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much. പാലക്കാട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണ്. പാലക്കാട്ടുകാരെ കുറിച്ച് പ്രത്യേകം പറയാൻ പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ്.
Thank you so much. എനിക്ക് തോന്നുന്നു ഇവരെ രണ്ടുപേരെ ഞാനിപ്പോൾ ഒരുപാട് വേദികളിൽ കാണുന്നുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചൊരു കോമ്പോ പോലെ ഇങ്ങനെ പതിയെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ട്രിനിറ്റിയിൽ വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഭാവന എന്താണ്?
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി പാലക്കാട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണ്. ഞാനൊരു മൂവിയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു 1.5 മാസം കുറച്ച് കാലം മുമ്പ് ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ഈ ഇത്രയും വെയിലത്ത് ഇത്രയും ചൂടത്ത് ഞങ്ങളെ കാണാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നത് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. പിന്നെ ട്രിനിറ്റി ഗോൾഡിന്റെ ഞാനൊരു രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. കൊച്ചിയിൽ ഇവരുടെ ഷോറൂം ഞാൻ തന്നെയാണ് ഇനാഗ്രേഷൻ ചെയ്തത്. സോ പിന്നെയും എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. ട്രിനിറ്റി ഗോൾഡിന്റെ ഒരുപാട് പുതിയ സെലക്ഷൻസും വെറൈറ്റീസ് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം, നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യണം. സോ ട്രിനിറ്റി ഗോൾഡിനും പാലക്കാടിനും എന്റെ എല്ലാവിധ ആശംസകളും. ആൻഡ് അനുവിന്റെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ആശംസിക്കുന്നു. Thank you so much.